അപ്പോൾ ഭക്ഷണപ്രേമികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മീൻ വിഭവങ്ങൾ. അപ്പോൾ കിടിലൻ വെറൈറ്റി മീൻ വിഭവങ്ങൾ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മളെന്നുള്ളത് കോട്ടയം കുമരകം റോട്ടിലെ കുമരകം കിച്ചണിലാണ് കേട്ടുള്ളത്. അപ്പോൾ ഗൂഗിളിൽ ഭയങ്കര റേറ്റിംഗ് ഉള്ള റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ കാണാം കിടിലൻ ഫിഷിന്റെ കാഴ്ചകൾ. കുമരകം കിച്ചണിലെ ഹൈലൈറ്റ് ഫിഷാണ്. അപ്പോൾ ഇവിടുത്തെ ഷെഫിനോട് തന്നെ നമുക്ക് അതിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാം. ബൈജോട്ടാ, ഈ കായൽ മീനും കടൽ മീനും തമ്മിൽ എന്താ വ്യത്യാസം?
കായൽ മീൻ എന്ന് പറയാൻ നമ്മുടെ നാട്ടിൻപുറത്ത് ഉള്ള സംഭവമാണ്. പിന്നെ അതിനേക്കാൾ ഉപരി ഈ പിന്നെ കടൽ മീനേക്കാൾ ടേസ്റ്റ് ഉള്ളതാണ് കായൽ മീൻ. നമുക്കിവിടെ ഉണ്ടാകുന്നത് കരിമീനുണ്ട്, വരാലുണ്ട്, കാരിയുണ്ട്, കൊഞ്ചുണ്ട്, ചെമ്മീനുണ്ട്, വള്ളത്തിയുണ്ട്, പൊടിമീൻ ഐറ്റംസ് എല്ലാം ഉണ്ട് ഇവിടെ. എല്ലാം നമ്മുടെ ഈ നാട്ടിൻപുറത്ത് നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന സാധനമാണ്. വള്ളത്തി എന്ന് പറഞ്ഞാൽ കരിമീൻ പോലത്തെ തന്നെ ചെറിയ മീനാണ് വള്ളത്തി. അസുഖക്കാർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന മീനാണ്. പൊടിമീൻ ഐറ്റംസിൽ കരിമീത്തിന്റെ ചെറിയ, അത് വള്ളത്തി എന്ന് പറഞ്ഞാൽ വേറെ ഐറ്റമാണ്, അത് ചെറുതാണ്. ഇവിടുത്തെ കായലിൽ മാത്രം ഉണ്ടാകുന്ന സാധനമാണ് മഞ്ഞക്കൂരി. കടലിൽ ഉണ്ടാകുന്ന മീനല്ല, അത് നാട്ടിൻപുറത്തുള്ള മീനാണ് മഞ്ഞക്കൂരി. കുമരകം കിച്ചണിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് മീൻ മുട്ടയാണ് മെയിനായിട്ട് നമുക്ക് ഉണ്ടാക്കാറുള്ളത്. അതുപോലെ തന്നെ കരിമീൻ പൊള്ളിച്ചത്, വരാൽ ഫ്രൈ ഉണ്ട്, മസാലയുണ്ട്, ക്രാബ് റോസ്റ്റ്, ചെമ്മീൻ, കൊഞ്ചിൻ്റെ ഐറ്റംസ്, തലക്കറി ഇവിടെ ഒരു ഫേമസ് ആണ്. വരാലും ഒക്കെ ഇവിടെ കറിയുണ്ട്, മപ്പാസും ഉണ്ട്. മീനിൻ്റെ ഐറ്റംസ് ഒരുമാതിരിപ്പെട്ട എല്ലാ മീനുകളും നമ്മുടെ കുമരകം കിച്ചണിൽ കിട്ടും.
കുറച്ച് ആളുകൾ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അവരോട് നമുക്കിതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് ചോദിച്ചാലോ?
വളരെ നല്ല ഫുഡായിരുന്നു. സ്പെഷ്യലി മീൻ വറുത്തത്, മീൽസൊക്കെ വളരെ നല്ലതായിരുന്നു. ഞാൻ എൻ്റെ ഇത് രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. എല്ലാവർക്കും വേണ്ടി ഞാനിവിടെ ഈ സ്പോട്ട് സജസ്റ്റ് ചെയ്യുന്നു.
ഏറ്റവും കൂടുതൽ കായൽ മീൻ കിട്ടുന്ന സ്പോട്ടാണിത്. ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. മീൽസൊക്കെ നല്ല അടിപൊളിയാണ്.
നല്ല ബെസ്റ്റ് ഫുഡാണ് ഇവിടെ. റിവ്യൂസ് കണ്ടാണ് ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ഇത്രയും സീ ഫുഡ് ഐറ്റം, ലേക്ക് ഐറ്റവും കിട്ടുന്ന ഒരു കട ഇവിടെ അടുത്തെങ്ങും ഷോപ്പ് ഇവിടെ വേറെ ഇല്ല.
കുമരകത്തിൽ വെച്ച് ഇതൊക്കെ ഫിഷൊക്കെ ട്രൈ ചെയ്യാൻ നല്ലൊരു സ്പോട്ട് എന്ന് പറയുന്നത് കുമരകം കിച്ചണാണ്.
അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മീൻ വിഭവങ്ങളുടെ ഒരു ഒരു കലവറ എന്ന് പറയാം. കടലും കായലും ഒക്കെ ഉള്ളത്. പക്ഷെ കൂടുതൽ കായൽ മീനുകളാണ് ഇവരുടെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്. താലി മീൽസ് വൺ സെവൻറ്റി റുപ്പീസാണ്. മീൻ പ്രേമികൾക്കുള്ള ഉത്സവമാണ് ഈ കുമരകം കിച്ചണിൽ കേട്ടോ. ഇവിടുത്തെ എടുത്തു പറയേണ്ടതാണ് തലക്കറി, അതുപോലെ മീൻമുട്ട എല്ലാ ദിവസവും ഉണ്ടാവും, വരാല്, അതുപോലെ മഞ്ഞക്കൂരി, അതൊക്കെ അധികം സ്ഥലത്ത് കിട്ടാത്തൊരു സാധനമാണ്, പള്ളത്തി, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ. അപ്പോൾ നമുക്കെന്തായാലും ചോറ് കഴിച്ച് തുടങ്ങാം. പിന്നെ ഇത്രയും മീനുകൾ എന്ന് ചോദിച്ചാൽ ഇത് ആവശ്യമുള്ളതൊക്കെ പറയാം. നമുക്കിവിടെ വന്നാൽ തിരഞ്ഞെടുക്കാൻ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അതുകൊണ്ട് തന്നെ വന്നാൽ നഷ്ടാവില്ല, അതാണ് പ്രത്യേകത. താലി മീൽസിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരു ഫിഷ് കറിയും കാര്യങ്ങളൊക്കെ. പിന്നെ സ്പെഷ്യൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഐറ്റംസുകൾ കണ്ടില്ലേ. ഇതൊക്കെ ഇവിടെ ഒരു സ്പെഷ്യലാണ്. ഇതൊന്നും അധികം സ്ഥലത്ത് കിട്ടില്ല. അത് കായൽ കൊഞ്ചാണ്. അപ്പം നമ്മൾ കുറച്ച് വരാലിൻ്റെ കറി ഒഴിച്ച് അതിന് ആദ്യം ഒരു പീസ്, ആ മഞ്ഞക്കൂരിയാണ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്ന ഒരു മീനാണ്. വളരെ സോഫ്റ്റ്, പഞ്ഞി പോലെയാണ് ഇതിൻ്റെ മീറ്റ് കേട്ടോ. ആ അത് പള്ളത്തി ലെമൺ വെച്ചാൽ കുറച്ച് സോഫ്റ്റ് ആവും. ലെമൺ വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാം. നല്ല കറ മുഴുവൻ. ഇത് പാടത്ത് കിട്ടുന്ന മീനാണ്. ഇപ്പോൾ ചെമ്മീനും ഞണ്ടും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ കഴിക്കാത്ത സാധനങ്ങൾ ആദ്യം ഇങ്ങനെ കഴിച്ചു തുടങ്ങിയെന്നുള്ളൂ. ചെമ്മീനും ചോറും നമ്മളെ ബൈജോട്ടൻ്റെ കൈപ്പുണ്യം. നല്ല അടിപൊളി ഗ്രേവി. ചെമ്മീൻ സൂപ്പർ കേട്ടോ. നല്ല മൈൽഡായിട്ടുള്ള എരിയുള്ളൂ. അപ്പോൾ നമ്മളെ കുമരകം കിച്ചണിലെ ഒരു സ്പെഷ്യലാണ് മീൻമുട്ട. കാരണം എന്നും ഉണ്ടാവുന്നൊരു സാധനം മീൻമുട്ട. എല്ലാവിടെയും എന്നും കിട്ടാറില്ല, പക്ഷെ ഇവിടെ എന്നും ഉണ്ടാവും. നല്ല കറിവേപ്പിലൊക്കെ ഇട്ട് അടിപൊളി. ഇത് വെറുതെ അങ്ങനെ കഴിക്കണം. അടുത്ത് നമ്മൾ നല്ല കരിമീൻ പൊള്ളിച്ചത്, കരിമീൻ പൊള്ളിച്ചതുണ്ട്, ഫ്രൈയും ഉണ്ട്, ഒക്കെ തവാ സ്റ്റൈലിലാണോ. മാത്രമല്ല വെളിച്ചെണ്ണയിലാണ് ഇതെല്ലാം പൊരിച്ചെടുക്കണത്. തുറക്കുമ്പോൾ തന്നെ കാഷ്നട്ടും കറിവേപ്പിലയാണ് കാണുക. ഇപ്പോൾ നല്ല കരിമീൻ്റെ സീസണാണെന്ന് പറഞ്ഞത്. അവിടെ നല്ല അടിപൊളി കരിമീൻ കിട്ടും. പൊരിച്ച ശേഷം പൊള്ളിച്ചെടുത്തിരിക്കണം കേട്ടോ. നല്ല ഫ്രഷ് കരിമീൻ. അപ്പോൾ തലക്കറി ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഓരോ ദിവസം ഓരോ തലക്കറി ആയിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ കാളാഞ്ചിയാണ്, വറ്റുണ്ടാവും, കേരുണ്ടാവും. അങ്ങനെ മീനിനോടൊപ്പം തന്നെ ഗ്രേവിയാണ് കേട്ടോ ഭയങ്കര ടേസ്റ്റ്. ഇത്ര സോഫ്റ്റാണ് മീറ്റ്, ഞാൻ പറഞ്ഞു പോണം. അപ്പോൾ അത് മഞ്ഞക്കോരി മപ്പാസിൻ്റെ കറിയാണ് കേട്ടോ. ഇത് കുഴച്ച പിടിക്കാൻ പോണ. വെറുതെ പറയണ്ട, കറി ഒരു രക്ഷയില്ല. പാകത്തിന് എരിയുള്ളൂ കേട്ടോ, അതാണ്. അപ്പോൾ നമ്മുടെ കായൽ കൊഞ്ച് ഇത് കുറച്ച് സോഫ്റ്റ് കുറവുള്ള മീറ്റാണ് കേട്ടോ. മഞ്ഞക്കൂരിയും വരാലും പോലെയല്ല, കുറച്ച് ഹാർഡാണ്. ആ അതൊക്കെ മീറ്റാട്ടോ ആണോ. ഇനി ചോറ് ഇഷ്ടപ്പെടാത്തവർക്ക് നല്ല സോഫ്റ്റ് കപ്പുണ്ട്. കപ്പി മീൻകറിയും കഴിക്കാം അല്ലേ. നല്ല സോഫ്റ്റാണ്, അലിഞ്ഞു പോകുന്ന കപ്പ. ഇതിലേക്ക് നല്ല മീൻകറി ഒഴിച്ച് കുഴച്ച് കഴിക്കുകയും ചെയ്യാം. വായിലേക്ക് വെക്കുമ്പോൾ തന്നെ ഗ്രേവിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ നാവിലൂടെ ഇങ്ങനെ അരിച്ചു കയറും. ഇനിയിപ്പോൾ ഇതൊന്നും പറ്റില്ല, നല്ല പാലപ്പവും താറാവും മപ്പാസും. താറാവ് എന്ന് പറഞ്ഞാൽ നല്ല നാടൻ താറാവാണ് കേട്ടോ, ബ്രോയിലർ താറാവല്ല, നല്ല നാടൻ താറാവ്.
അപ്പോൾ താറാവും അപ്പാസും നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച അപ്പവും, അപ്പത്തിൻ്റെ ഒരു കഷ്ണം എടുത്ത് താറാവിൽ പൊതിഞ്ഞ്. ഞാൻ പറഞ്ഞത് ഇതൊന്നും പറ്റാത്തവർ കഴിക്കണം എന്നല്ലേ, ഇത് കഴിച്ചവരും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, പാലപ്പവും മപ്പാസും. അപ്പോൾ ഈ കിഡിലൻ ഫുഡ് കഴിക്കാൻ നിങ്ങൾ വരേണ്ടത് കോട്ടയം കുമരകം റൂട്ടിൽ ചീപ്പിങ്ങലാണ് നമ്മുടെ കുമരകം കിച്ചൺ ഉള്ളത്. കിഡിലൻ സ്ഥലമാണ്. വന്ന പ്രകൃതിയൊക്കെ ആസ്വദിച്ച് നല്ല റിലാക്സ് ആയിരുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം. അകത്ത് എ സി ഉണ്ട്, പുറത്ത് നല്ല വൈബുള്ള സ്ഥലമുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് കഴിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒക്കെ നമ്മളെ അറിയിക്കുക. നമ്മൾ കിടിലൻ വീഡിയോകളായിട്ട് വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. Okay, bye.